പൊതുപ്രവർത്തന രംഗത്ത് നെഗറ്റീവായിട്ടൊന്നും ഞാൻ പറയില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോൾ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും, കാരണം ഇപ്പോൾ എന്നെ നേതാവാക്കണമെന്ന് ഞാൻ ആരുടെ പറഞ്ഞു.
ഈ ഉമ്മൻചാണ്ടി വിചാരിച്ചിരുന്നുവെങ്കിൽ chandy oommen ഇതിനു മുമ്പേ എം എൽ എ ആകുമായിരുന്നു, പാർട്ടിയിൽ വലിയ സ്ഥാനം.
ഞാൻ അടിയുറച്ച കോൺഗ്രസ് തന്നെയാണ്, അടിയുറച്ച.
ആൾക്കൂട്ടത്തിനിടയിലാണ് ഉമ്മൻചാണ്ടി എന്ന ജനനേതാവ് എന്നും ജീവിച്ചത്. അദ്ദേഹം ജീവിച്ചപ്പോഴും വിട പറഞ്ഞപ്പോഴും ജനക്കൂട്ടത്തിന് ഇടയിലായിരുന്നു. എന്നും ആളുകൾക്കിടയിൽ പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിക്ക് അതേ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പിന്മുറക്കാരനെ കിട്ടി എന്നാണ് പുതുപ്പള്ളിക്കാർ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത്. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനവും. Kannur Vision B M H question അവറിൽ ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട എം എൽ എ ചാണ്ടി ഉമ്മനാണ്. എല്ലാ പ്രേക്ഷകർക്കും ക്വസ്റ്റ്യൻ അവറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വാഗതം ചാണ്ടി ഉമ്മൻ. ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു സാധ്യത ഏത് രീതിയിലാണ്? ഒരു യുവ നേതാവ്
അല്ല, നൂ നൂറ് ശതമാനം കോൺഗ്രസ് അധികാരത്തിലുള്ള സാഹചര്യം നിലനിൽക്കുന്നു. കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നാൽ ഒരു ശക്തിക്കും ഇന്ത്യയിൽ കോൺഗ്രസ് തകർക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, സംഘടനാ സെറ്റപ്പ്, ഇതൊക്കെ തന്നെ തൃപ്തികരമായ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്?
അല്ല, സംഘടന എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രശ്നമല്ലല്ലോ, അത് പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയ പ്രശ്നങ്ങളാണ്. അതിന് പെട്ടെന്നൊരു ഫോർമുല ഇല്ല. പക്ഷേ ഓവർ the years correct ചെയ്യാമെന്ന് കരുതുന്നു. കറക്റ്റ് ചെയ്യാൻ പറ്റാത്തൊന്നുമില്ല.
ഉമ്മൻചാണ്ടിയുമായാണ് താങ്കളുടെ ഓരോ പ്രവൃത്തിയും താരതമ്യം ചെയ്യുന്നത്. ഇത് അംഗീകാരമാണോ വെല്ലുവിളിയാണോ?
അല്ല, അത് അതിൻ്റേതായ പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. പോസിറ്റീവായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഇത്രയും സ്നേഹം നൽകുന്നത് എനിക്ക് അത്ഭുതം തോന്നുകയാണ്. കേരളത്തിൻ്റെ ഏത് കോണിൽ പോയാലും ജനങ്ങൾ കൈപൊക്കി കാണിക്കുക അല്ലെങ്കിൽ ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കുക അത് വിടാറില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അതെൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹമായി കേരളത്തോട് പറഞ്ഞതും എന്നെ കേരളം സ്വീകരിച്ചതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അന്തിമ യാത്രയിൽ അദ്ദേഹം ഒന്നും സംസാരിക്കാതെ ഇരുന്നപ്പോഴും ഒത്തിരി സംസാരിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അത് കേരളത്തിലെ ജനങ്ങൾ അതേപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ഈ ഒരു സ്നേഹം കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെഗറ്റീവ്സ് എന്തായാലും പൊതുപ്രവർത്തന രംഗത്ത് നെഗറ്റീവായിട്ടൊന്നും ഞാൻ പറയില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ചിലപ്പോൾ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും, കാരണം അദ്ദേഹം ഞങ്ങളോടൊപ്പം ചെലവഴിക്കുവാൻ സമയം കിട്ടിയിട്ടില്ല. അതിൻ്റേതായ ദൂഷ്യവശങ്ങളും ഉണ്ട്. ഞങ്ങളോടൊപ്പം ചെറുപ്പത്തിൽ ഏതൊരു കുട്ടിക്കും ആഗ്രഹമുള്ള പോലെ പേരൻസ് കാണണം എന്നുള്ളത് അതുണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ആ ശൈലി നമുക്ക് പിന്തുടരാൻ കഴിയുന്നുണ്ടോ? അതൊരു പ്രയാസകരമായ കാര്യമായിരിക്കില്ലേ?
അല്ല അദ്ദേഹത്തെ അല്ല അദ്ദേഹത്തിൻ്റെ ശൈലി പിന്തുടരാൻ ലോകത്തിൽ ഒരാൾക്കും സാധിക്കില്ല, അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനിപ്പോൾ ആര് അങ്ങനെ പറഞ്ഞാലും അത് കള്ളം പറയുമെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം ഞാൻ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ അത് കള്ളമാണ്, കാരണം നടക്കില്ല.
ലോകത്തിൽ ഒരു വ്യക്തിക്കും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് മണിക്കൂറും വലി വർക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് അടുത്ത ദിവസവും ഓഫീസിലേക്ക് പോവുക, അതേ ഫ്രഷ്നെസ്സിൽ വർക്ക് ചെയ്യുക, ആൾക്കാരെ കാണുക, ആരോടും മുഷിയാതിരിക്കുക, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് ലിറ്ററലി ഇമ്പോസിബിളാണ്. അത് അദ്ദേഹത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്താണ് പഠിക്കാൻ ശ്രമിച്ചത് ഉമ്മൻചാണ്ടിയിൽ നിന്ന്?
അല്ല, അദ്ദേഹത്തിൻ്റെ ഈ ക്ഷമ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം ഞാൻ കരുതുന്നു. കാരണം എത്ര ക്ഷീണിച്ചാലും ക്ഷീണിക്കില്ല, ഭക്ഷണം കഴിച്ചില്ലേലും പ്രശ്നമില്ല, യാത്ര എത്ര ചെയ്താലും പ്രശ്നമില്ല, എല്ലാവരെയും ഒരേപോലെ കരുതുന്നു, ആരെയും മാറ്റി നിർത്തുന്നില്ല, തന്നെ തനിക്ക് വിരോധമായി നിൽക്കുന്നവരോട് പോലും സ്നേഹം കാണിക്കുന്നു, തന്നെ പിറകിൽ നിന്ന് കുത്താൻ ശ്രമിക്കുന്നവരോടും അതേ പെരുമാറ്റം കാണിക്കുന്നു. അതൊക്കെ ഒരു പഠിക്കേണ്ട ഒരു കാര്യം തന്നെ. കാരണം നമ്മളെല്ലാവരോടും ഒരേ രീതി പെരുമാറുക എന്ന് പറഞ്ഞാൽ നമ്മളെ ദ്രോഹിക്കുന്നവരോട് കാണിക്കണം ഏറ്റവും നന്നായിട്ട് നമ്മൾ പെരുമാറേണ്ടത്. അപ്പം അതാണ് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുള്ളൊരു കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് പഠിച്ചു കഴിഞ്ഞോ, അല്ല പഠിക്കുകയാണോ ഇപ്പോഴും?
അല്ല, അത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പഠിക്കുകയാണ്. ആ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസിലൂടെ മാത്രമേ അതൊക്കെ സാധിക്കത്തുള്ളൂ. പക്ഷേ ആ പഠനം പുതുപ്പള്ളിക്കാരന് നല്ല എന്താ പറയുക ഒരു ഒരു അവസരമാണ് പുതുപ്പള്ളിക്കാരെനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ പഠനത്തിലുള്ള അവസരം ഞാൻ ഉപയോഗിക്കുന്നു.
ഈ ഒരു കൊല്ലം അതിനാണോ ശരിക്കും ഉപയോഗിച്ചത്? ഈ
അല്ല, കാരണം ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ അതൊരു ഹണിമൂൺ പീരീഡ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കൊല്ലത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു, കുറേ പരിപാടികൾ നടത്തി, ചിലത് നടന്നില്ല. പിന്നെ സർവ്വമത സമ്മേളനം, അത് എന്നിൽ വലിയൊരു ഉത്തരവാദിത്തമാണ് ഞാൻ കരുതുന്നത്. സർവ്വമത ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ നൂറ് വർഷം മുമ്പ് നടത്തിയ സർവ്വമത സമ്മേളനം, അതിൻ്റെ നൂറാം വർഷം വത്തിക്കാനിൽ വെച്ച് നടത്തുവാനുള്ള വലിയ ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് ഈശ്വരാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഒരു വർഷം കൊണ്ട് ചെയ്യുവാനും ചിലത് മിസ് ചെയ്യൊക്കെ പോയി ഒക്കെ സാധിച്ചു. അതേസമയം അദ്ദേഹത്തിൻ്റെ ശൈലി എനിക്ക് പിന്തുടരുവാൻ ഞാൻ ശ്രമം നടത്തി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് സമയം കിട്ടിയില്ല എന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം നമ്മളാ പൊസിഷനിലെത്തിയപ്പോൾ നമുക്ക് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി രാത്രി കയറുന്ന സാഹചര്യമാണ് പലപ്പോഴും. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഫാമിലി ലൈഫ് മിസ്സായതെന്ന്, കാരണം ഫാമിലി ലൈഫിനെ വലിയ കേരളം എന്നൊരു ഫാമിലിയിൽ അദ്ദേഹം അംഗമായിരുന്നു, ഓരോ കുടുംബത്തിലെ അംഗമായിരുന്നു. അപ്പോൾ എവിടെ ചെന്നാലും ഇന്ന് എനിക്ക് കിട്ടുന്ന സ്വീകാര്യത, ഇന്ന് കിട്ടുന്ന കരുതൽ, ഉമ്മൻചാണ്ടി സാറ് വീട്ടിൽ വന്നിരുന്നു, ഉമ്മൻചാണ്ടി സാറ് ഇന്ന കാര്യം ചെയ്തിരുന്നു എന്ന് ആൾക്കാർ പറയുമ്പോൾ അതിനും വലിയൊരു അംഗീകാരം കിട്ടാനില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് മിസ്സായെന്നുള്ളത് യാഥാർത്ഥ്യം നിലനിർത്തും.
ആ പരിഭവം ഇപ്പോഴാണ് തീരുന്നത് അല്ലേ ശരിക്കും?
ആ കാരണം അദ്ദേഹത്തിനെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നു ഓരോ സ്ഥലത്തും അദ്ദേഹം ഓടിയെത്തണം, ഓരോ കല്യാണത്തിനും ഓരോ മരണത്തിനും. കാരണം എൻ്റെ കുടുംബത്തിലെ അംഗം എത്തിയില്ലെങ്കിൽ ആരെത്തും? എൻ്റെ പിതൃതുല്യനായിരിക്കുന്ന ഒരാൾ എൻ്റെ കല്യാണത്തിന് വരണം, മരണത്തിന് വരണമെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ ഓടിയെത്തുന്നതിനിടയിൽ സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം ചിലപ്പോൾ നോക്കാൻ പറ്റിയില്ലായിരിക്കാം.
ഈ പുതുപ്പള്ളിയിൽ ഇപ്പോൾ അതേ രീതിയിൽ തന്നെ സജീവമാകാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
ആ ഞാൻ കുറേയൊക്കെ ശ്രമിക്കുന്നുണ്ട്, കുറേയൊക്കെ ശ്രമിക്കുന്നു, കുറേയൊക്കെ നടക്കും.
വലിയ ബുദ്ധിമുട്ടാണ് എന്തായാലും
അത് തീർച്ചയായിട്ടും. കാരണം അതിൽ അന്നത്തെ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ളത് ഇന്ന് മരണങ്ങളുടെ നിരക്ക് വളരെ കൂടുതലാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ കാണുന്നൊരു കാഴ്ച, കോവിഡിനും കോവിഡിൻ്റെതായ അനുബന്ധമായ കാര്യങ്ങൾ അറിയാമല്ലോ, ഞാനതിലേക്ക് വിശദാംശത്തിലേക്ക് പോകുന്നില്ല.
കോവിഡിന് ശേഷം ഉള്ള പ്രശ്നം.
വ്യാപക മരണമാണ്. അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് കൂടി ഉണ്ട്. കാരണം സംസ്ഥാനം മുഴുവൻ ആൾക്കാർ വിളിക്കുകയും ആൾക്കാരെല്ലാം ഇവിടെയും പ്രതീക്ഷിക്കുന്നു ഇതേപോലെ, അതേസമയം അവിടെ ഓടിയെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നം എനിക്കുണ്ട്.
ഈ ഉമ്മൻചാണ്ടി വിചാരിച്ചിരുന്നുവെങ്കിൽ ചാണ്ടി ഉമ്മൻ ഇതിനു മുമ്പേ എം എൽ എ ആകുമായിരുന്നു, പാർട്ടിയിൽ വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തുമായിരുന്നു. അദ്ദേഹം അദ്ദേഹം അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
ഉമ്മൻചാണ്ടിയുടെ ഒരു മാതൃക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പിൻഗാമിയെ സൃഷ്ടിക്കുന്നില്ല. ജനങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ മാത്രം വന്ന ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. അദ്ദേഹം ജനങ്ങളുടെ പുറത്ത് ഒന്നിനെ അടിച്ചേൽപ്പിക്കുന്നില്ല, പാർട്ടിയുടെ പുറത്ത് ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. പാർട്ടിയോട് പറയുന്നില്ല ഇന്ന വ്യക്തി ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ, എൻ്റെ മകൻ മത്സരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ, അദ്ദേഹം പറയില്ല. നടക്കുവാണേൽ നടക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഇഷ്ടമാണ് ആ രീതിയിൽ പോവുക എന്നുള്ളത്. അവൻ മുന്നോട്ട് വരുവാണെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അപ്പം ഞാനും അനുസരിച്ച് നിന്നിട്ടേ ഉള്ളൂ. കാരണം ഒന്നും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. കാരണം ഇത്രയും വലിയ അവസരം എൻ്റെ പിതാവിന് കൊടുത്തു. അമ്പതിലേറെ വർഷക്കാലം ഈ പാർട്ടി ഈ പാർട്ടിയുടെ പ്രവർത്തകർ അദ്ദേഹത്തെ എം എൽ എ ആക്കിയും മുഖ്യമന്ത്രിയാക്കിയും പ്രതിപക്ഷ നേതാവാക്കിയും ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ വലിയ അംഗീകാരമാണ്. ഇപ്പം ഞാൻ കയറി വേറെ അംഗീകാരം ചോദിക്കേണ്ട കാര്യമില്ല. എൻ്റെ പിതാവിന് കിട്ടിയ ഒരു അംഗീകാരത്തിന് ഞാൻ പിന്നെ അതിൻ്റെ ബാക്കി പത്രം നോക്കി പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെതായ എൻ്റെ പാതയുണ്ട്, ആ പാതയിൽ ഞാൻ ട്രാക്ക് തെറ്റിപ്പോകും. അദ്ദേഹത്തിൻ്റെ പാതയിലേക്ക് കയറിയ അദ്ദേഹം ഒരു വഴി തെറ്റി വഴി വെട്ടി മുന്നോട്ട് പോയി. അതിനനുസരിച്ച് ഞാൻ എൻ്റെ ഒരു വഴി വെട്ടി തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. ഏ
ഈ ഉമ്മൻചാണ്ടി സാറ് ഉണ്ടാകുന്ന ഉണ്ടായിരുന്ന സമയത്താണ് താങ്കൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചെയർമാനായി വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമ ദിനത്തിൽ തന്നെ അതിൽ നിന്ന് താങ്കളെ ഒഴിവാക്കുന്നു. അത് താങ്കളോട് സംസാരിക്കുക പോലും ചെയ്യാതെയാണ് അങ്ങനെ ചെയ്തതെന്ന്. അത് വലിയൊരു വിഷമം തന്നെയല്ലേ മനസ്സിലിപ്പോഴും?
അല്ല, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പഴയ കാര്യങ്ങളൊക്കെ പഴയതല്ലേ. പാർട്ടിയാകുമ്പോൾ ചില തീരുമാനം അത് തീർച്ചയായിട്ടുമാണ്.
അല്ല, അതൊരു സങ്കടമല്ലേ? എന്തായാലും ഒന്ന് സംസാരിക്കാമായിരുന്നു അവർക്ക്.
കാരണം തീർച്ചയായിട്ടുമാണ് ഞാൻ രാജി എഴുതി കൊടുത്തേനെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ, പക്ഷെ അതിലേക്ക് ഞാൻ പോകുന്നില്ല.
അതിന് അതിന് പിന്നിൽ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ
അല്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതൊക്കെ അതൊക്കെ ഇമ്മെറ്റീരിയലായിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ച് പാർട്ടി ഇപ്പോൾ എൻ്റെ അടുത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് എഴുതി കൊടുക്കും. ഇന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ലീഡർഷിപ്പ് എന്നോട് പറയുകയാണ്, ഞാൻ ഞാൻ അങ്ങനെ തീരുമാനിക്കുന്ന ആളാണ്.
ഏറ്റവും വിഷമമുണ്ടാക്കിയത് ആ ഉമ്മൻ ആ ആ ദിവസം തിരഞ്ഞെടുത്തതാണോ?
അല്ല, ഞാനതിലേക്ക് പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ആ പാർട്ടി തീരുമാനത്തിനൊപ്പം.
അതിന് പിന്നിൽ ആരാണ് എന്ന് പറയണ്ടേ എന്തായാലും?
അല്ല, ഞാൻ ഇപ്പോൾ പാർട്ടിയല്ലേ, പാർട്ടി ആകുമ്പോൾ പല തീരുമാനങ്ങളെടുക്കും, അതിലേക്ക് ഞാൻ പോകുന്നില്ല.
അതിനുശേഷം ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ചുമതല നൽകാതെ വിഷമിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നു.
അല്ല, അതിൽ അതെല്ലാം കഴി അതെല്ലാം ഞാൻ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്.
എന്താണ് പാർട്ടി?
അതെല്ലാം നമുക്കിനി ഞാൻ പറഞ്ഞു, റിക്കൺസിലേഷനാണ് എൻ്റെ ഒരു മോഡ് ഓഫ് അപ്രോച്ച്. റിക്കൺസിലേഷന് തന്നെ ഞാൻ ഉറച്ച് നിൽക്കുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി നമ്മൾ വീണ്ടും ഒരു ചാപ്റ്റർ ഓപ്പൺ ആക്കേണ്ട കാര്യമില്ല.
ഇതൊക്കെ മനസ്സിൽ
അത് ഞാനേ പറഞ്ഞു, ഞാൻ ഇരുപത്തഞ്ച് വർഷം ഈ പാർട്ടിക്ക് വേണ്ടി എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ഒരു ചുമതലയും തരാതെ ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ചുമതല ഒന്നുമില്ലാതെ തന്നെ ഞാൻ പാർട്ടി സാധാരണക്കാരനായ പ്രവർത്തനം ഇന്നും തുടരുകയാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതിപ്പം ഇപ്പോൾ ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാനൊരു സാഹചര്യത്തിൽ ചൂണ്ടിക്കാണിച്ചാണത്. എന്തുകൊണ്ട് അത്ര മൂന്ന് ദിവസം മാത്രം, പക്ഷേ ചുമതലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം മാത്രം. ബാക്കി എൻ്റെ പ്രയോറിറ്റി ഞാൻ നിശ്ചയിച്ചിരുന്നു. അത് എൻ്റെ നേതാവ് രാജീവ് ഗാന്ധിയുടെ മകൾ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണം, അതാണ് അതാണ് എൻ്റെ പ്രയോറിറ്റി. കാരണം ഞാൻ ഞാൻ പറഞ്ഞു തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ രാജീവ് ഗാന്ധിയെ കണ്ട ഒരു വ്യക്തിയാണ്. ഒരു സെക്കൻഡ് മാത്രം. എൻ്റെ ഫാദറാണ് അദ്ദേഹത്തിൻ്റെ ചുമരിൽ എന്നെ വെച്ച് രാജീവ് ഗാന്ധിയെ കാണിച്ചത്. അപ്പം അങ്ങനെ രാജീവ് ഗാന്ധിയുടെ ഒരു എന്താ പറയുക, കടുത്ത ഫാൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോവർ എന്ന് പറയാം. അങ്ങനെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തുമായിട്ടെന്നും ആ ഒരു പ്രയോറിറ്റി എനിക്കെന്നുമുണ്ട്.
ഈ ജോഡോ യാത്രയിൽ നാലായിരം കിലോമീറ്റർ അല്ലേ ചെരുപ്പിടാതെ, അതൊക്കെ ഇതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ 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 അതൊരു തീർച്ചയായിട്ടും അങ്ങനെ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളത് കൊണ്ട് കൂടിയാണ് അങ്ങനെ ഞാൻ നടന്നത്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹം വരണം എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ ആഗ്രഹമായിരുന്നു. അതാണ് അതിന് അങ്ങനെ യാത്ര ചെയ്യാൻ കാരണം. നിങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവ് മൂന്ന് നാല് പ്രാവശ്യം ആ ജേണിയിൽ വന്നു. രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ നിർബന്ധിച്ച് കാറിൽ കയറ്റുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഈ ഈ ഇത്തരം ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി സ്ഥാനം, മുഖ്യമന്ത്രി ആരാകണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ കോൺഗ്രസിൽ ഇങ്ങനെ നടക്കുകയാണ്. സാമുദായിക നേതാക്കളുടെ പിന്തുണക്ക് വേണ്ടി നേതാക്കൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകുന്നു, അത്തരം വിവാദങ്ങളൊക്കെ വരുന്നു. അതിനോട് ഏത് രീതിയിലാണ്
അല്ല, മുഖ്യമന്ത്രിയെ നിയമസഭാ കക്ഷി ചേരുമ്പം പുതിയ നിയമസഭാ കക്ഷി തിരഞ്ഞെടുത്തോളും. അതിലേക്കുള്ള ചർച്ചയ്ക്കൊന്നും ഞാനില്ല. അതിൻ്റെയൊക്കെ ഞാനൊരു സാധാരണ എം എൽ എ മാത്രമാണ്. അപ്പം അതിലൊക്കെ ലീഡർഷിപ്പ് നോക്കിക്കോളൂ. അതൊക്കെ
ആരാവണം എന്നുള്ള ഒരു ഇതൊന്നും
ലീഡർഷിപ്പ് തീരുമാനിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും ഹൈക്കമാൻഡും തീരുമാനിക്കും. അതാണല്ലോ കോൺഗ്രസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഹൈക്കമാൻഡാണ് ഫൈനൽ അതോറിറ്റി. ഹൈക്കമാൻഡ് തീരുമാനിക്കും.
ഈ രമേശ് ചെന്നിത്തല ചില ചില ഒരു സൂചനകളൊക്കെ നൽകി കഴിഞ്ഞ ഭരണത്തിൽ, അതായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ആ സമയത്ത് രണ്ടര വർഷം രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാനുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം ആത്മകഥ എഴുതാൻ പോവുകയാണ് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ അറിയോ?
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് അവർ തമ്മിലുള്ള കാര്യമല്ലേ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ഇപ്പോൾ ഈ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള ചർച്ച ഇപ്പോഴേ തുടങ്ങേണ്ട സമയമായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ സ്വാഭാവികമായിട്ടും പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചർച്ച വന്നത്.
ഇവിടെയും അത്തരം പ്രൊജക്ട് പ്രൊജക്ട്
എനിക്കറിയില്ല. അതിന് അതൊക്കെ ലീഡർഷിപ്പ് തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി പ്രൊജക്റ്റ് ചെയ്യാറില്ല. ഈ പ്രാവശ്യം എങ്ങനെയാണെന്നറിയില്ല, അത് പാർട്ടി തീരുമാനിക്കും.
പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ്റെ പ്രവർത്തനം, അതിന് എത്ര മാർക്ക് കൊടുക്കാം?
അല്ല, തീർച്ചയായിട്ടും നിയമസഭയിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ സർക്കാർ വെള്ളം കുടിക്കുകയാണ് അദ്ദേഹത്തിന് മുന്നിൽ, അതിൽ യാതൊരു സംശയവുമില്ല. മികച്ച പെർഫോമൻസാണ്, മികച്ച രീതിയിലുള്ള പ്രതിപക്ഷം. കാരണം ഇത്രയും നാളുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ ഞാൻ കണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല പെർഫോമൻസായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. ഞാൻ സഭയിലല്ലാതെ ഉള്ളപ്പോഴുള്ള സാഹചര്യമുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അളക്കുമ്പോൾ ഒരു മികച്ച പ്രതിപക്ഷ നേതാവായിട്ടാണ് ഞാൻ കാണുന്നത്.
രമേശ് ചെന്നിത്തലയുടെ കാലത്തെ പ്രതിപക്ഷ നേതാവും ഈ വി ഡി സതീശനും തമ്മിലൊരു താരതമ്യം നടത്തിയാൽ
അല്ല, അങ്ങനെ ഒരു ഞാൻ അദ്ദേഹത്തെ അടുത്ത് നിന്ന് കണ്ടിട്ടില്ലല്ലോ. രമേശ് ചെന്നിത്തലയും ഞാൻ എം എൽ എ ആയിരുന്നില്ല, ഞാൻ പുറത്തു നിന്ന് കണ്ടതേ ഉള്ളൂ. പിന്നെ ശ്രീ സതീഷിനെയാണ് ഞാൻ അകത്തു നിന്ന് കാണുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണുന്നു. അതേസമയം രമേശ് ചെന്നിത്തല ഈ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച നേതാവെന്ന് മാത്രമല്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ വളരെയധികം കഴിവുള്ള ഒരു നേതാവാണ്. അതുകൊണ്ടാണല്ലോ ഈ സമുദായ സംഘടനകളൊക്കെ അദ്ദേഹത്തെ വിളിക്കുന്നത്. കാരണം അവരുമായിട്ടുള്ള ഒരു ആത്മബന്ധം പുലർത്തുന്ന നേതാവാണ്. മാത്രമല്ല എൻ്റെ പിതാവുമായിട്ടും അദ്ദേഹം പുലർത്തിയ ആത്മബന്ധം എനിക്ക് മറക്കാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ദിവസം രമേശ് ജി ഹോസ്പിറ്റലിൽ പുറത്ത് വന്നിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അകത്ത് വിളിപ്പിച്ചിട്ട് ഒരു മണിക്കൂറോളം കൈപിടിച്ചിരുന്നു. അപ്പം പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു കാണുമല്ലോ അദ്ദേഹം സ്വാഭാവികമായിട്ടും. പക്ഷെ അതൊക്കെ മറികടക്കുന്ന ആത്മബന്ധം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സംഭവം മാത്രം. അപ്പം അത്രയ്ക്ക് എൻ്റെ പിതാവ് കരുതിയ ഒരു നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല എന്നത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു നല്ല നേതാവ് തന്നെയാണ് രമേശ് ചെന്നിത്തല.
ഈ എങ്ങനെ ഈ നമ്മുടെ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോയി, ഒരു എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഒറ്റ കുടുംബമാണ്. മറിയാമ്മ ഉമ്മനായാലും എലിസബത്ത് അവരുടെ ആന്റണിയുടെ ഭാര്യ, അവരൊക്കെ ഒറ്റ കുടുംബം എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോകുന്നു. ആ ആ സാഹചര്യത്തെ തടയാൻ ചാണ്ടി ഉമ്മന് കഴിയുമായിരുന്നില്ലേ?
അല്ല, അനിലിന് അനിലിൻ്റെ ഇഷ്ടം,
ശരിക്കും തടയാൻ കഴിയുമായിരുന്നില്ലേ?
അനിലിൻ്റെ ഇഷ്ടം
ശ്രമിച്ചിരുന്നോ?
ഞാൻ അറിഞ്ഞിരുന്നില്ല.
രഹസ്യമായ നീക്കമായിരുന്നു.
അതാ
ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന നേതാവ് സജീവമായി പാർട്ടിയിൽ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നോ?
വേണമെന്നില്ല,
സംഭവിക്കില്ല. തടയാൻ കഴിയുമായിരുന്നു.
അറിയില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്, അപ്പോൾ എനിക്കറിയില്ല. ഞാൻ
ആ സമയത്ത് അനിൽ ആന്റണി പോയി. ആ ഘട്ടത്തിൽ വലിയ ചർച്ചയായിരുന്നു ചാണ്ടി ഉമ്മൻ അടുത്തത് എന്നുള്ള രീതിയിൽ ബി ജെ പി നേതാക്കൾ സമീപിക്കുകയും വലിയ ഓഫറുകൾക്ക് നൽകുകയും ചെയ്തിരുന്നു.
ഞാൻ സ്ഥാനത്തിന് വേണ്ടിയല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
അല്ല, സമീപിച്ച ഓഫറൊക്കെ
ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം മാറ്റിവെച്ചിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് ഞാൻ ഇന്നേക്ക് രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ പ്രചരണം തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. എന്നെ സംബന്ധിച്ച് പാർട്ടിയാണ് വലുത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്.
അല്ല, ഈ ആ ഘട്ടത്തിൽ ഇവർ പോയ ഘട്ടത്തിൽ ഇവരൊക്കെ ആളുകളൊക്കെ സമീപിച്ചിരുന്നു ബി ജെ പി.
എന്തിന്?
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ ചാണ്ടി ഉമ്മനും വന്നാലോ എന്നുള്ള രീതിയിൽ
അത് നിങ്ങൾ, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
ഒരു ഒരു ഓഫറും വന്നില്ല. വലിയ ഓഫറുകളൊക്കെ വന്നിട്ടത് തട്ടിത്തെറിപ്പിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞ വലിയ ഓഫറുകൾ.
ഞാൻ ഒന്നും ഇത് ഇത് ഇതൊക്കെ വെറുതെ വിവാദം ഉണ്ടാക്കാനുള്ള പരിപാടി. ആരും അങ്ങനെ ഒരു ഓഫറുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടില്ല,
അനിൽ ആന്റണി തിരിച്ചു വരേണ്ടതുണ്ട് പാർട്ടിയിലേക്ക്.
എനിക്ക് തോന്നുന്നില്ല.
അല്ല, കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം ആന്റണിയുടെ ഒരു മകൻ എന്നുള്ള രീതിയിൽ
ആന്റണിക്ക് വേറെ മകനുണ്ട്.
അത് സജീവമല്ലല്ലോ പാർട്ടിയിൽ.
അദ്ദേഹം പാർട്ടിയിലൊക്കെ ചെറുതായിട്ടെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അജിത്തിന് അടിയുറച്ച കോൺഗ്രസ് വിശ്വാസമുണ്ട്.
പാർട്ടിയിൽ സജീവമാകണം.
അദ്ദേഹം ഇഷ്ടമാണെങ്കിൽ അദ്ദേഹം സജീവമായിരിക്കും.
ഈ ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം അനിലിനോട് സംസാരിച്ചിരുന്നു?
ഇല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഒരു ദിവസം അജിത്തിനെ എൻ്റെ ഇലക്ഷൻ സമയത്ത് ബി ജെ പിയുടെ കാൻഡിഡേറ്റ് വന്ന് നോമിനേഷൻ കൊടുക്കുമ്പോൾ ബി ജെ പി കാൻഡിഡേറ്റ് ഒപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് കൈ തന്നു, ഞാനും കൈ കൊടുത്തു, പിരിഞ്ഞു.
സംസാരിച്ചിട്ടേ ഇല്ല.
സംസാരിച്ചിട്ടില്ല.
അത് അതൊരു വലിയ ഷോക്ക് തന്നെ ആയിരുന്നില്ലേ ശരിക്കും? കാരണം കുട്ടിക്കാലം മുതൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ?
ആ ആണ് ഇപ്പം. പക്ഷേ ഇപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നലുണ്ടായെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം.
എ കെ ആന്റണിക്ക് അത് തടയാൻ കഴിയാതിരുന്നത് വലിയ ഒരു പോരായ്മയല്ലേ? സ്വന്തം മകൻ ബി ജെ പിയിലേക്ക് പോവുക, അതും ഒരു കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ആൾ
അത് അദ്ദേഹത്തിൻ്റെ ഒരു, ഇപ്പം ഞാൻ പറയട്ടെ, ഗാന്ധിയുടെ മകനെ നിയന്ത്രിക്കുവാൻ ഗാന്ധിക്ക് പറ്റിയിരുന്നു. ഗാന്ധിയുടെ മകനെക്കുറിച്ച് ഗാന്ധിക്കുണ്ടായിരുന്ന ദുഃഖം ലോകത്തിനറിയാവുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഞാനാവുന്ന പോലെ എൻ്റെ മകനാവണമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എൻ്റെ ഒരു സഹപ്രവർത്തകർ ഇപ്പം എൻ്റെ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റായിരുന്നു, അദ്ദേഹം കോൺഗ്രസ് ആയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമല്ലേ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാത തിരഞ്ഞെടുത്തതിൽ അദ്ദേഹത്തിന് ഇഷ്ടം, അദ്ദേഹത്തിന് ആ പാത ശരിയെന്ന് തോന്നി അദ്ദേഹം പൊയ്ക്കോട്ടെ.
ശബരിമലയിലേക്ക് രണ്ടാം തവണ പോയി, ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് ശബരിമലയിലേക്ക് പോയി. അത് ഏതെങ്കിലും തരത്തിൽ വിവാദമായിട്ടുണ്ടോ? അതായത് താങ്കളുടെ താങ്കളുടെ മതവിശ്വാസത്തിനെതിരായ ഒരു കാര്യമായി അതിനെ ചിത്രീകരിക്കുവോ?
അല്ല, അത് ഞാനത് അത് അതിലേക്കൊന്നും അതിലേക്കൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല, അതിലേക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നും? എന്താണ് ഈ അയ്യപ്പ ഭക്തനായി മാറിയത് എങ്ങനെയാണ്?
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊന്നും കാണാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ്, എൻ്റെ ഫേസ്ബുക്ക് ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പതിനെട്ടിൽ ഞാൻ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി പ്രസംഗിച്ചു തൃശ്ശൂരിൽ.
അതെ, അത് ഞാൻ കണ്ടിരുന്നു.
പ്രസംഗിച്ചതിന് ശേഷം ഞാൻ ഡൽഹി പോയപ്പോൾ എൻ്റെ സീനിയറിനറിയില്ല അത്, പക്ഷെ എന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഹാജരാവാനുള്ള വക്കീലാക്കി മാറ്റി വെച്ചത്. പത്തൊമ്പതിൽ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഞാൻ തത്വമസി എന്നാക്കിയിട്ടുണ്ട്. ഇരുപത്തൊന്നിൽ ഇലക്ഷൻ്റെ തലേദിവസത്തെ വിവാദം എന്ന് വെച്ചാൽ ഞാൻ അയ്യപ്പൻ്റെ ഫോട്ടോ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാക്കി എന്നുള്ളതാണ്. ഈ പറഞ്ഞ വ്യക്തി എൻ്റെ പിതാവിനെ ഈ തരത്തിൽ ആക്ഷേപിച്ചപ്പോൾ, എന്നെ ആക്ഷേപിച്ചപ്പോൾ ഞാൻ ഇട്ടത് അയ്യപ്പ അനുഭവം എന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് ലൈവ് ഇട്ടത്. കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാനത് കൂടുതലൊന്നും പറയുന്നില്ല,
ഇനി മുടങ്ങാതെ എല്ലാ വർഷവും ശബരിമല.
ഞാനൊന്നും പറയുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല.
അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മതപരമായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാനതിലേക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ എൻ്റെ പിതാവ് ശബരിമലയിൽ പോയിട്ടുണ്ട്.
എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ പോകുന്നു. അപ്പം ചിലർ സംഘടിതമായി എന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു നീണ്ട കാലഘട്ടം, ഞാൻ ഹാഗിയ സോഫിയയുടെ പേരിൽ എന്നെ ആക്രമിച്ചൊരു കാലഘട്ടമുണ്ട്. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നെ കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പം ചുമതല നൽകിയില്ല എന്ന് പറഞ്ഞതിനകത്തും കുറേ ആക്ഷേപിച്ചു. ഇത് സൈബർ ആക്രമണം പോലെ ഇവർ തുടരുകയാണ്. ഇത് അല്ല, ഞാനതിലേക്കൊന്നും കമൻറ്റ് ചെയ്തില്ല.
ആരാണ് ഇതിന് പിന്നിലെന്നാണ്?
സത്യവും കാലവും ഇത് തെളിയിച്ചു.